ആലോചിച്ച് നോക്കൂ, എന്തൊരു കരിങ്കാലിപ്പണിയാണ് ചെയ്യുന്നതെന്ന്. തമിഴ്നാടും വെസ്റ്റ് ബംഗാളും കേരളവും ഇതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവരോട്, ഇവിടുത്തെ ഘടകകക്ഷികളോട് പറഞ്ഞില്ലെന്നുള്ളത് പോട്ടെ, അവരെ വഴിയിൽ നിർത്തിയിട്ടാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്ത് നിലപാടിനെ കുറിച്ചാണ് ഇവരെല്ലാം സംസാരിക്കുന്നത്? ഇനി സത്യത്തിൽ നിലപാടിന്റെ അറ്റത്തിൽ ഈ ചരമക്കോളത്തിലൊക്കെ പ്രായം ഇടുന്നത് പോലെ നിലപാടിന്റെ അറ്റത്തിൽ ഒരു തുകയും കൂടി ഇടണം. ഇത്ര രൂപ വന്നാൽ ഈ നിലപാട് മാറ്റും എന്നാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ ഈ പൈസ കിട്ടാൻ വേണ്ടി ഞങ്ങൾ നിലപാട് മാറ്റി എന്ന് പറയുകയാണ്. അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ എന്ന് പറഞ്ഞ് വിളിച്ച് മുദ്രാവാക്യം വിളിച്ചിരുന്നവർ, നിലപാട് മാറ്റില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്നവരാണ് ഈ തുക കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഈ ഇത് മാറ്റിയെന്ന് പറയുന്നത്. എന്നിട്ടൊരു നീണ്ട ലിസ്റ്റ് മന്ത്രി വായിക്കുകയാണ്. ഏതാണ്? കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ. ഇന്നലെ വരെ പറഞ്ഞിരുന്ന ഒരു പൈസയും കിട്ടുന്നില്ലെന്നാണ്.
അതാണ്.
ഇന്ന് വിവിധ വകുപ്പുകൾ, കൃഷി വകുപ്പിന് കിട്ടുന്ന 8 പദ്ധതികളുടെ ലിസ്റ്റ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടുന്നതിന്റെ ലിസ്റ്റ്. അപ്പൊ ഇന്ന് നോക്കിയപ്പം എല്ലാ വകുപ്പുകളിലും ഇഷ്ടം പോലെ പണമാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ. ഇത് എവിടുന്ന് വന്നു? അപ്പൊ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഇവർ പറയുന്നത് മുഴുവൻ പൊള്ളത്തരമാണെന്നും ഞങ്ങൾക്കൊരു നിലപാടുമില്ല എന്നും ഞങ്ങൾ പണം കിട്ടിക്കഴിഞ്ഞാൽ ഈ നിലപാടുകളെല്ലാം മാറ്റുമെന്നും തുറന്നു പറഞ്ഞ ഒരു ദിവസവും കൂടിയാണ്.